സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു യാത്രയിലാണ്. സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. കാരണം അയർലൻഡിൽ എത്തിയ ശേഷം ഞാൻ പോകാൻ ആഗ്രഹിച്ച ഒരു പുണ്യ സ്ഥലത്തോട്ടുള്ള യാത്രയിലാണ്. മറ്റെങ്ങുമല്ല, മാതാവ് പ്രത്യക്ഷപ്പെട്ട കൗണ്ടി മയോയിലുള്ള നോക്ക് ചർച്ചിലോട്ടാണ് ഇന്നത്തെ യാത്ര. ഇന്ന് അയർലൻഡിലെ പള്ളികളിൽ നിന്നും നിരവധി ആൾക്കാരാണ് തീർത്ഥാടനമായിട്ട് ഇവിടെ എത്തിച്ചേർന്നത്. സീറോ മലബാർ സഭയുടെ പരമാധികാരിയായ റാഫേൽ തട്ടിൽ പിതാവിന്റെ നേതൃത്വത്തിലാണ് കുർബാനയെല്ലാം. അപ്പൊ അപ്പോൾ ഞങ്ങളും ഇന്ന് ഫാമിലി ആയിട്ട് പോവുകയാണ്. നമ്മുടെ പള്ളിയിൽ നിന്നൊക്കെ പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ദിവസം കിട്ടിയതുകൊണ്ട് നമ്മളിന്ന് കാറിനാണ് യാത്ര ചെയ്യുന്നത്, കുടുംബസമേതം. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം വരുന്നുണ്ട്. അപ്പൊ ഏവർക്കും ഈ ഒരു പുണ്യയാത്രയുടെ, തീർത്ഥാടന യാത്രയുടെ വിശേഷങ്ങളിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഞങ്ങള് താമസിക്കുന്നത് കൗണ്ടി ലൗത്തിലുള്ള ആർ ഡി എന്ന സ്ഥലത്താണ്. ഈ കൗണ്ടി ലൗത്ത് ആർ ഡി സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ എടുക്കും കൗണ്ടി മയോയിലുള്ള നോക്ക് പള്ളിയിൽ എത്തിച്ചേരാൻ. ഞങ്ങൾ ഏകദേശം ഒരു ഏഴ് മണിയായപ്പോൾ അവിടുന്ന് പുറപ്പെട്ടു. ആറരയാകുമ്പം ഇറങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. എല്ലാം പിള്ളേരൊക്കെ റെഡിയായിട്ട് വന്നപ്പോൾ തന്നെ ഏഴ് മണിയായി. അപ്പം പത്ത് മണിക്കാണ് കുർബാന. നേരത്തെ പറഞ്ഞതുപോലെ സീറോ മലബാർ സഭയുടെ പരമാധികാരിയായ റാഫേൽ തട്ടിൽ പിതാവും മറ്റു പിതാക്കളും ഉൾപ്പെടെയുള്ള സമൂഹമായിട്ട് അർപ്പിക്കുന്ന ബലിയാണ്. തുടർന്ന് പ്രദക്ഷിണമുണ്ട്. ഞാനിവിടെ എത്തിച്ചേർന്നിട്ട് ആദ്യമായിട്ടാണ് കൂടാൻ പോകുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ വളരെ മനോഹരമായിരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏകദേശം ഒരു പതിനായിരത്തോളം ആൾക്കാരാണ്, ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. ഈ പ്രാവശ്യം അതിൽ കൂടുതൽ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാരണം അയർലൻഡിലെ പള്ളികളിൽ നിന്നുള്ള എല്ലാവരും തന്നെ ആ ഒരു അവധിയൊക്കെ എടുത്ത് തീർത്ഥാടനമായിട്ടാണ് ഇന്ന് എത്തിച്ചേരുന്നത്. വളരെ മനോഹരമായിരിക്കും, വളരെ അനുഗ്രഹപൂർണ്ണമായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഓഗസ്റ്റ് മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് അയർലൻഡിലെ നോക്ക് എന്ന സ്ഥലത്ത് മാതാവിന്റെ പ്രത്യക്ഷീകരണം നടക്കുന്നത്. ഏതാണ്ട് രാത്രി എട്ട് മണിയോടുകൂടി വിവിധ പ്രായത്തിലുള്ള ഏകദേശം പതിനഞ്ചോളം ആൾക്കാണ് മാതാവിന്റെ ദർശന സൗഭാഗ്യമുണ്ടായത്. പരിശുദ്ധ അമ്മയോടൊപ്പം വിശുദ്ധ ഔസേപ്പ് പിതാവിനെയും വിശുദ്ധനായ ജോൺ ഇവാഞ്ചലിസ്റ്റിനെയും അതോടൊപ്പം തന്നെ ഒരു കുരിശും ഒരു കുഞ്ഞാടും ദർശനത്തിൽ കാണാനുള്ള സൗഭാഗ്യം അവർക്കുണ്ടായി. ഇനി ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് പള്ളിയിൽ ചെന്നിട്ട് കാണാം കേട്ടോ. പള്ളിക്കകത്ത് കയറി അവിടെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനസാഗരങ്ങളെ കണ്ടപ്പോൾ സത്യം പറയട്ടെ, എൻ്റെ കണ്ണൊന്ന് മഞ്ഞളിച്ചു പോയി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു ജനക്കൂട്ടത്തെ പള്ളിക്കകത്ത് ഒരുമിച്ച് കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഏകദേശം പതിനായിരത്തിലധികം ആൾക്കാർ അവിടെ തിങ്ങി നിറ നിൽപ്പുണ്ടായിരുന്നു. ആരാധനയോട് കൂടിയാണ് വിശുദ്ധ കർമ്മങ്ങളെല്ലാം ആരംഭിച്ചത്.
ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ പറയാനുള്ളൂ.
ആരാധനയെ തുടർന്ന് റാഫേൽ തട്ടിൽ പിതാവിന്റെയും സ്റ്റീഫൻ മെത്രാന്റെയും ഇരുപതിലധികം വരുന്ന വൈദികരുടെയും നേതൃത്വത്തിൽ വിശുദ്ധ ബലിയർപ്പണം ഉണ്ടായിരുന്നു.
പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടി ബലി അർപ്പിക്കാം.
ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ആ ദിവസങ്ങളിൽ തന്നെ മറിയം എഴുന്നേറ്റ് യൂദയായിലെ മലമ്പ്രദേശത്തിലൊരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്രിയായുടെ വീട്ടിൽ പ്രവേശിച്ച് ഏലീശ്വായെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം ഏലീശ്വ കേട്ടപ്പോൾ അവളുടെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. ഞാൻ അയർലൻഡിലെ രണ്ടാമത്തെ പ്രാവശ്യമാണ്. രണ്ടായിരത്തി പത്തില് ഞാനിവിടെ ഇടവകളിലെ ധ്യാനം പ്രസംഗിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ മെത്രാനായിട്ട് ഉയർത്തപ്പെടുന്നത്. പക്ഷെ ഞാനതിവിടെ പുറത്ത് പറഞ്ഞില്ല. ധ്യാനമൊക്കെ തിടുക്കത്തിൽ തീർത്ത് ഞാൻ തന്ത്രപൂർവം അനൗൺസ്മെൻറ്റിന് മുമ്പ് നാട്ടിലേക്ക് പോയി. നാട്ടിൽ ചെന്നിട്ടാണ് അനൗൺസ്മെൻ്റൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും അയർലൻഡിനെ എപ്പോഴും വളരെ സന്തോഷത്തോടുകൂടെ ഓർക്കാറുണ്ട്. മെത്രാനായിരുന്ന സ്ഥലം എന്നതിനേക്കാൾ കൂടുതൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യം തേടി വരുന്ന ഒരു സ്ഥലമായിട്ടാണ് അയർലൻഡ് കണ്ടിട്ടുള്ളത്. ഈ നോക്കിലെ വികാരവായ്പകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ തീർത്ഥാടന കേന്ദ്രത്തിലെ ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിലെ ഉള്ള ഏറ്റവും വലിയ നിയോഗം നമ്മുടെ സഭയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ സഭ കടന്നു പോകുന്ന വലിയൊരു പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധികളിലെ അതിജീവിച്ച് ഈ കാലഘട്ടത്തിന് സഭ എന്ത് നിയോഗത്തിനാണോ ദൈവത്താൽ വിളിക്കപ്പെട്ടത്, ആ നിയോഗം കുറവുകൂടാതെ നിർവഹിക്കാൻ അഭിവന്ദ്യ പിതാക്കന്മാരെയും വൈദികരെയും സമർപ്പിതരെയും നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും ദൈവജനത്തെയും പ്രത്യേകിച്ച് നമ്മുടെ വളർന്നു വരുന്ന യുവജനങ്ങളെയും കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം ബലപ്പെടുത്തണമെന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ ഈ പരിശുദ്ധ കുർബാന ഇവിടെ അർപ്പിക്കുന്നത്.
പകർന്നിടും മരുഭൂവിൽ നിന്നും മർത്യനു മേഘത്തണലേകും. ദിവ്യകാരുണ്യം, ദിവ്യകാരുണ്യം.
ജീവനെഴും തിരുസ്ലീവായാൽ നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ, ഇപ്പോഴും മേപ്പോഴും എന്നേക്കും.
പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന ഹോണറിംഗ് സെറമണിയിൽ റാഫേൽ തട്ടിൽ പിതാവ് അഞ്ചിലധികം മക്കളുള്ള കുടുംബങ്ങളെ ആദരിക്കുകയും അനുഗ്രഹിക്കുകയും ഉണ്ടായി. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവരെ പിതാവ് ആശീർവദിക്കുകയും അനുമോദിക്കുകയും ചെയ്തു.
ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം തൃത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
കന്യാമേരി വിമലാംബേ, ദൈവകുമാരനു മാതാവേ, രക്ഷകനൂഴിയിലംബികയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിതരാം നിർമ്മല മാതാവേ, കറയില്ലാത്തൊരു കന്യകയേ, നേർവഴി കാട്ടും ദീപശിഖേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിത്യമഹോന്നത കന്യകയേ, വിവേകമതിയാം കന്യകയേ, വിശ്രുതയാം സുരകന്യകയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശ്വാസത്തിൻ നിറകുടമേ, കാരുണ്യത്തിൻ നിലയനമേ, നീതി വിളങ്ങും ദർപ്പണമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിജ്ഞാനത്തിൻ വേദികയേ, മാനവനുത്സവനായികയേ, ദൈവികമാം പനിനീർസുമമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ദാവീദിൻ തിരുഗോപുരമേ, നിർമ്മലദന്ത ഗോപുരമേ, പൊന്നിൻ പൂമണി മന്ദിരമേ, പ്രാർത്ഥിക്കണമേ
വാഗ്ദാനത്തിൻ പേടകമേ, സ്വർലോകത്തിൻ താരകമേ, പുലർകാലത്തിൻ താരകമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. രോഗമിയെന്നവനാ.
അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ ഈ തീർത്ഥാടന യാത്രയും സന്ദർശനമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരികെ വീട്ടിലോട്ട് പോവുകയാണ്. വളരെ ദൈവികമായിട്ടൊരു അനുഭവമായിരുന്നു കേട്ടോ ഇന്ന് ഉണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും വീഡിയോ കാണാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റു പുതിയ വിഷയമായിട്ട് നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതുവരെ ബൈ.
Audio Jungle.